അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുറച്ച് നമ്മുടെ മാങ്ങയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റപ്പ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് മരെ കുറച്ച് കൂട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മാങ്ങ അച്ചാറാണ്. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലല്ല, നമ്മൾ വേറൊരു രീതിയിലാണ് നമ്മൾ ഇന്നത്തെ അച്ചാർ.
വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണ്.
ആ, അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന്
തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒക്കെ അല്ലേ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നൊരു അച്ചാറാണ്
ആ അച്ചാർ. അപ്പൊ അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ നമ്മുടെ കൽച്ചട്ടിയിലാണ് നമ്മുടെ പരിപാടി ഇത് എപ്പോഴത്തെയും പോലെ. അപ്പൊ നമ്മുടെ ചൂടായിട്ടുണ്ട് ചട്ടി നല്ലപോലെ.
ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ എണ്ണ, അപ്പൊ എണ്ണ നമ്മൾ ഒന്നെങ്കിൽ എന്താ പറയുന്നത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ട്, നമ്മുടെ നല്ലെണ്ണ.
നല്ലെണ്ണ വെച്ചാൽ നമുക്ക് കൂടുതൽ ദിവസം ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇത് കൂടുതൽ ദിവസം ഉപയോഗിക്കാനല്ലാത്തത് കൊണ്ട് നമ്മളിവിടെ സൺഫ്ലവർ ഓയിൽ, സാധാ ഓയിൽ തന്നെ എടുത്തിട്ടുള്ളൂ.
അതെ, നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ മാങ്ങ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ല ഇപ്പം, നമുക്കെന്താ പറയുന്നത്, ഒരു ഭാഗ്യത്തിന് പെട്ടെന്ന് കിട്ടിയതാണ് സാധനം.
അത് തന്നെ പെട്ടെന്ന് കിട്ടിയൊരു മാങ്ങ. അപ്പം കിട്ടിയപ്പം പിന്നെ അത് അച്ചാറിടുന്നത് ഇടാതെ വിടുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് നമ്മളങ്ങ് അച്ചാറിടുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉലുവ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഉലുവ. അതെ,
ഉലുവ നമ്മൾ ഉലുവയായിട്ട് തന്നെ ഇടുക, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിയാണെങ്കിൽ ഈ ലാസ്റ്റ് സ്റ്റേജിൽ ഇട്ട് കൊടുത്ത മതി.
ആ നമുക്ക് അവസാനം ഇട്ടാലും മതി, ഇട്ടാലും മതി.
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ചിലർ കടുക് പൊട്ടിച്ച്, അതായത് പൊടി പൊടിച്ചിട്ട് ഇടും, ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം.
ആ ഒന്ന് നമുക്ക് മറ്റേ എന്ത് ഈ ഇടികല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ അതേ വെച്ചൊന്ന് ഇടിച്ചിട്ടൊക്കെ ഇടാൻ പറ്റും,
അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇട്ട് തന്നെ പൊട്ടിച്ചെടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംഭവം സെറ്റായിക്കോളും.
കുഴപ്പമില്ല. അതെ അതെ.
അപ്പോൾ നമുക്കിനി നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാവേ.
അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന ചില കറിവേപ്പിലയും പിന്നെ ഒരു സ്വല്പം ഇഞ്ചി, നമുക്ക് നല്ല എരിയുള്ള പച്ചമുളകാണ്.
പച്ചമുളക്, നമ്മൾ ഈ നല്ല എരിയുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് പിന്നെ വറ്റൽമുളക് കൂടെ എടുക്കാഞ്ഞത്.
അപ്പൊ അതിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ആ അതെ,
നമ്മളിരിക്കുന്ന വറ്റൽമുളകിനും ഭയങ്കര എരിയാണ്. അപ്പം രണ്ടും കൂടെ ആകുമ്പോഴത്തേന് എഫക്റ്റ് കൂടും.
ആ അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഇതില്ല. പിന്നെ നമ്മൾ വെളുത്തുള്ളി,
വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി നമ്മളിപ്പോൾ ഒരു തോടം എടുത്തിട്ടുണ്ട്. ഒരു തോടം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതിൽ ഇച്ചിരി കുറയ്ക്കാൻ വേണേൽ
അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എങ്ങനെയാണ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടുകൊക്കെ ഏകദേശം പൊട്ടി റെഡിയായി സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്.
റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ആ ഇഞ്ചിയും
ഇഞ്ചിക്കാണ് കൂട്ടത്തിൽ ഇച്ചിരി മൂപ്പൻ, അപ്പം അതുകൊണ്ട് അത് നമ്മൾ ഇട്ട് കൊടുത്തു.
ആ മൂപ്പ് മൂപ്പ് കൂടുതലുള്ളത്. നമ്മുടെ ഇച്ചിരി വെള്ളമുണ്ട്,
ഉണ്ടോ?
കുഴപ്പമില്ല.
അപ്പം ഇനി ബാക്കി നമ്മുടെ അപ്പം ഇഞ്ചി നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി, കാരണം ഇത് എണ്ണ നല്ല ചൂടായിട്ടിരിക്കുകയാണ്.
ആ അതെ, കൽച്ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ.
അപ്പം
അപ്പം വേണമെങ്കിൽ തീ നമുക്കൊന്ന് കുറച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും.
ആ അതെ, കുറച്ച് കൽച്ചട്ടിയുടെ ഒരു പ്രത്യേകതയാണ് അത്.
കാര്യം കൽച്ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ആ ചടപടയെന്ന്.
അപ്പം നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ,
അപ്പം അതൊന്ന് ഏകദേശം ഒരു പകുതി മൂപ്പാകുന്നവരെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ കരിയും. പിന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക പച്ചമുളക്,
പച്ചമുളക്
പച്ചമുളക് നല്ല എരിയുള്ള എടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ സാധനത്തിന്.
ഇതിപ്പോൾ നല്ല എരിവുള്ളതാണ്.
നല്ല എരി വേണം എന്നാലേ.
നാലെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ആ നാലെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ ഒരു ഒന്നൊന്നര നാല് ഒരു ഒന്നൊന്നര നാലെണ്ണോ അത്.
അതെ, ഒരു എട്ടെണ്ണത്തിന്റെ എഫക്റ്റ് വരുവേ. അപ്പോഴേ നമ്മളിത് എടുത്തിരിക്കുന്ന ഇഞ്ചിയുടെ അളവെന്ന് പറഞ്ഞാൽ ഒരു അര ഇഞ്ച് കഷ്ണമാണ് നമ്മൾ എടുത്തത്. അത് കൂടുതൽ വേണമെന്ന് ഇല്ല, ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ.
ആ ഇഞ്ചിയൊക്കെ ഇതിനൊക്കെ കുറച്ച് മതി സംഭവം. കാര്യം ഇതൊരു എന്താ പറയുക, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അത്ര ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു സംഭവം അല്ല ഇത്.
സംഭവമല്ല ഇത്.
അപ്പം അതിൻ്റെ
വളരെ വേഗം തന്നെ ചില സമയത്ത് നമുക്ക് അച്ചാർ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു അച്ചാറാണ്.
ആ അത് അതുപോലെ തന്നെ വേറെ കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ ഈ മാങ്ങയുടെ തൊലി കളയരുത് കേട്ടോ. ഈ തൊലിയും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കിട്ടത്തുള്ളൂ.
ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ.
തൊലി കളഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു സുഖം കിട്ടത്തില്ല. അപ്പോൾ ദേ നമ്മുടെ ഇതെല്ലാം മൂത്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട് സംഭവം.
അതുകൊണ്ട് ഇനി നമുക്ക് ഇതിന്റെ പൊടികൾ ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാവേ. ഇത് നമ്മൾ ഒത്തിരി നേരം വെച്ച് മൂപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതെ,
ഇത് നമ്മൾ ഇൻസ്റ്റന്റ് സംഭവം.
ഇൻസ്റ്റൻ്റ് ആണ് സംഭവം. അപ്പം ഇനി തീ മാക്സിമം കുറച്ച് വെച്ചിട്ട് തീ അങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല.
ആ
കൽച്ചട്ടിക്കകത്താ ചെയ്യുന്നെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഫ്ലെയിമിലായിരിക്കണം.
ഇനി നമ്മൾ മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും. നമ്മളിവിടെ എടുക്കുന്ന നമ്മുടെ മുളക് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ കാശ്മീരി മുളകും എരിവുള്ള സാധാരണ മുളകും ഇല്ലേ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഈക്വൽ എമൗണ്ടിൽ പൊടിച്ചെടുത്ത്, അതെ,
ആ മിക്സ് ചെയ്ത് നമ്മൾ നമ്മൾ പൊടിച്ചെടുത്തതാണ്. നമ്മൾ തന്നെ പൊടിച്ചതാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മൾ തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും, അത്യാവശ്യം നല്ല എരിയും കിട്ടും, നല്ലൊരു കൊഴുപ്പും ഫീൽ ചെയ്യും.
ആവശ്യത്തിന് എരിയും കിട്ടും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ ഒരേ അളവിൽ അപ്പോൾ ഓരോ കിലോ വെച്ചാണെങ്കിൽ അല്ല അര കിലോ വെച്ചാണെങ്കിലും എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ടുണ്ടല്ലോ, ഒന്ന് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി ഒന്ന് പൊടിപ്പിച്ചു.
രണ്ടും കൂടെ ഒരേ അളവിൽ തന്നെ മിക്സ് ചെയ്യണേ. ആ എത്രയാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ
നല്ല സാധനം.
സംഭവം സൂപ്പർ സാധനം.
ഈ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അന്യായ കൊഴുപ്പായിരിക്കും. അപ്പോൾ
ഇപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ.
അതെ,
കറിവേപ്പിലയ്ക്ക് അധികം മൂപ്പില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ
ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു.
അതെ ഇപ്പം നോക്കണം, അത് കൊഴുപ്പ് മതിയോ അല്ലെങ്കിൽ എരി മതിയോ എന്നൊക്കെ നോക്കണം.
അതെ അല്ല അതെ അതെ
നമുക്കൊരു ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം മുളക് പൊടി.
അതെ നല്ല ഇതിപ്പം തന്നെ നല്ല കളറായിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്.
ഇപ്പം തന്നെ നല്ല കളറായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം.
മതി, ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയും കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ ഗ്രേവി ദേ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി അവനൊന്ന് അവിടെ ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു സോസ് വെച്ചിട്ടുണ്ട്.
ഒരു സോസ് പാൻ വെച്ചിട്ട്
ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതങ്ങ് വെക്കാന്നുണ്ടെങ്കിൽ ടപ്പേന്ന് കിട്ടും.
അത് തിളച്ച് കിട്ടുവേ. ആ അപ്പോൾ ഈ നമ്മുടെ കൽച്ചട്ടി ആയതുകൊണ്ടൊരു പ്രത്യേകതയുണ്ട്, അത് വീണ്ടും തിളച്ചോണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഈ കുറേ നേരം അതിൻ്റെ ഒരു എഫക്റ്റ് നിൽക്കും.
ആ കുറച്ച് നേരം അതിൻ്റെ നിൽക്കും.
അപ്പം നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു
കാരണം പെട്ടെന്ന് വെള്ളം തിളയ്ക്കുകയും ചെയ്യും, നമ്മുടെ ഉപ്പ് അങ്ങ് സെറ്റാകുകയും ചെയ്യും.
ആ ഇതിനുള്ള ഉപ്പും ആവുകയും ചെയ്യും. അച്ചാറാകുമ്പോൾ ഒരു സ്വല്പം ഒരു മേമ്പൊടിക്ക് ഇച്ചിരി ഉപ്പ് കൂടുതൽ നിൽക്കണം.
അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
അപ്പൊ ഇനി ഇളക്കി നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും കൃത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടുതൽ ആഡ് ചെയ്യുകയും ചെയ്യാം.
അതെ, ഇതുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രേവി ഉണ്ട്, നല്ല നല്ല കൊഴുത്ത് നല്ല സെറ്റപ്പായിട്ട് നിൽപ്പുണ്ട് സംഭവം.
നല്ല കൊഴുത്ത ഗ്രേവി.
അപ്പം ഇതുപോലെ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ഇതാകുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് എണ്ണയൊന്നും വേണ്ട നമുക്ക്. എന്താ പറയുന്നത്, നമ്മൾ സാധാരണ അച്ചാറൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണ ചേർക്കുമല്ലോ. അപ്പം ഇതിന് ഒരു മീഡിയം രീതിയിലുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ മതി.
ആ ഇത് നമുക്ക് അത്യാവശ്യം ഒരു ചാറ് കിട്ടുന്ന രീതിയിലുള്ളൊരു recipe യാണ്.
ശരിയാ. അപ്പം ഈ ഈ എന്താ പറയുന്നത്, വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അപ്പോഴേ നമ്മുടെ വെള്ളം നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്.
വെട്ടി തിളച്ച്
അപ്പോൾ നമുക്കിനി ഈ സ്റ്റൗ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇത് എന്താ പറയുക, നന്നായിട്ട് തിളയ്ക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വെള്ളം, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്.
ഈ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ അത് മറന്നു പോകരുത്. പിന്നെ കൊണ്ട് നമ്മൾ ഉപ്പ്
ആവശ്യമുണ്ടോയെന്ന് നോക്കിയിട്ട് ചേർക്കാവേ.
അതെ ആ
അപ്പം ഇത് നല്ലതായിട്ട് ഒന്ന് ഈ ഗ്രേവിയായിട്ട് ഒന്ന് പിടിക്കട്ടെ.
മിക്സ് ആയിട്ട്.
അടിപൊളി, നല്ല കൊഴുപ്പുണ്ട്,
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് അതെ അടിപൊളിയായിട്ടുണ്ട്.
സംഭവം സെറ്റായി.
അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങാ കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അതെ, നല്ല തിളയ്ക്കുന്നുണ്ടത്.
ആ നന്നായിട്ട് ഇതാണ്, അടിപൊളി. അപ്പോൾ ഇനിയും നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടെ നമുക്ക് വെള്ളം ചേർ തിളപ്പിച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം.
തിളപ്പിച്ചിട്ട് തന്നെ ചേർക്കണേ.
ഇപ്പം നമ്മളിതിപ്പോൾ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല. അപ്പം ഇതൊന്ന് എന്താ പറയുന്നത്, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന ആ ഒരു കൊമള വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തേക്കുക.
അപ്പം ഇതിൻ്റെ അകത്ത് ഈ ചൂടത്തിരുന്നില്ലേ, ഇരുന്ന് അങ്ങ് വേ ആവശ്യത്തിന് വേകുകയും ചെയ്യും.
ആ ചൂടത്തേട്ട് ഇരുന്ന് ഇതൊന്ന് ഒരു വേകും.
അപ്പം പെട്ടെന്ന് അതിൻ്റെ ആ ഒരു പുളിയൊക്കെ ഇങ്ങ് ഇറങ്ങും.
അതെ ആ ഇറങ്ങും. അതെ, ഇതുണ്ടല്ലോ ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഇതിൻ്റെ അകത്ത് പുളി കുറഞ്ഞു കിട്ടും.
അതുകൊണ്ടാണ് ഇത് നമ്മൾ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒരു കൊമള ആ ഉപ്പൊക്കെ ഉണ്ടോന്ന് ഈ സ്റ്റേജിൽ നോക്കിക്കണം.
ഒന്ന് ഒന്ന് നോക്കാം ഉപ്പുണ്ടോന്ന്. ഉണ്ടോന്ന് നോക്കാം. ഉപ്പുണ്ട്, പക്ഷെ പുളി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പിൻ്റെ ആവശ്യം വരും.
ആ അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതുകൊണ്ട്
അതൊക്കെ നമുക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഗ്രേവി കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം.
കൂട്ടുകയും ചെയ്യാം.
ഇതുണ്ടല്ലോ ഇച്ചിരി കൂടുതൽ ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചോറിൻ്റെയൊക്കെ കൂടെ ഉണ്ടല്ലോ നമുക്കൊരു ഒഴിച്ചേറി പോലെ ഈ സംഭവം ഉപയോഗിക്കാം. കാര്യം ഒരുപാട് പുളി ഈ അച്ചാറിന് വരത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഉണ്ടല്ലോ ഇത് സംഭവം എല്ലാം നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും അവസാനം ചേർക്കേണ്ട ഒരു സംഭവമുണ്ട്. അത് ആദ്യം ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സുഖം.
നമ്മുടെ കായമായിട്ടാണെങ്കിൽ ആദ്യം ചേർക്കാവേ.
ആ അതെ, ഇതിപ്പോൾ നമ്മൾ
ഇതിപ്പോൾ നമ്മൾ കായപ്പൊടി ആയതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ ചേർക്കുന്നതേ ഉള്ളൂ.
അതെ
അപ്പം നല്ല അടിപൊളി ഒരു മണവും രുചിയും ടേസ്റ്റും ഒക്കെ വരും.
ആ ഇച്ചിരി കായപ്പൊടി ഇച്ചിരി കൂടി ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പം തന്നെ നമ്മുടെ മാങ്ങയൊക്കെ ഏകദേശം വെന്ത് ഒരു മീഡിയം ലെവലിൽ
വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കൽച്ചട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ചൂട് കുറേ നേരം കൂടെ നിൽക്കുമല്ലോ.
നിൽക്കും.
അപ്പോൾ അത് കാരണം ഇത് നല്ലതായിട്ടങ്ങ് സെറ്റാവും.
ഇപ്പം ദേ ഇത് കണ്ടോ, അതെ നമ്മുടെ ദേ തിളച്ച് വരുന്നുണ്ട്, കോമളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നമുക്ക് അത്ര മതിയേ, അതേ കൂടുതൽ വേണ്ട.
അത് മതി, നിർത്തി.
നമ്മൾ തീ നിർത്തിയേ, ഇനി ഉള്ള തീ ചൂടിൽ വേണം ഇത് റെഡിയായി കിട്ടാൻ.
അപ്പം ഇനി വെന്ത് റെഡിയായി വരും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പരിപാടി എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ അങ്ങ് മാറ്റിയേക്കാം.
അപ്പോൾ നമുക്ക് അതെ സംഭവം നമ്മുടെ കഴിഞ്ഞു. ഏഹ് അപ്പോൾ എന്തായാലും കൊള്ളാം. മാങ്ങ നമ്മൾ സാധാരണ എപ്പോഴും വെക്കുന്ന ആ രീതിയിൽ നിന്ന് മാറ്റി പിടിച്ചിട്ട് ഈ രീതി അതെ, ഇത് ചാറ് കൂടുതൽ വേണേൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ.
ഇച്ചിരി ചാറും കൂടെ ആയിട്ട് ഇങ്ങനെ ചെയ്തു
നമ്മളിപ്പം ഈ എന്താ പറയുന്നത് ഇത്രയും മതി എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ചെന്നേ ഉള്ളൂ. ഇച്ചിരി ചാറ് കൂടിയിരുന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ഒഴിച്ചേറി പോലെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അടിപൊളി സാധനമാണ്, മതി, വേറെ ഒന്നും വേണ്ട, അടിപൊളി സാധനമാണ്.
ഒറ്റ കൂട്ടാൻ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഇതാ ഇനി അച്ചാറിടുമ്പോഴത്തേക്ക് തയ്യാറാക്കിയിട്ടുള്ളവർ കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുന്നത് കമൻറ്റ് ചെയ്തേക്ക്. അപ്പം പിന്നെ എന്താ പറയുന്നത്, ആ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്യുക. പിന്നെ നമ്മുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക.
ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.
അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം വേണ്ടത്.
നമ്മുടെ ബലം.
ബലം, അതെ, നിങ്ങളുണ്ടെങ്കിലേ നമ്മളും കൂടെ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താ പറയുന്നത്, വ്യത്യസ്തമായ വേറൊരു recipe നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പം എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.